സാനിയ മനോമി, മഴയൊക്കെ ഒന്ന് തോർന്നോ അതോ നിലമ്പൂരിൽ കണ്ണീര് പോലെ പെയ്യുകയാണോ ആ മഴ? കൊട്ടിക്കലാശ ദിവസത്തിലും ആ മഴയത്താണ് സ്വരാജ് നമ്മൾ നിൽക്കുന്നത് കണ്ടത്. എന്നാൽ ഇപ്പോൾ തോൽവിയോടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ശക്തി കേന്ദ്രങ്ങളിൽ കരുളായിയിൽ പോലും കഷ്ടിച്ചാണ് കടന്നുകൂടിയത്. ശക്തി കേന്ദ്രങ്ങളിൽ സ്വന്തം ബൂത്തിൽ അവിടെയൊക്കെ എങ്ങനെയാണ്, എവിടെയാണ് പിഴച്ചത് ഈ കണക്കുകൂട്ടലുകൾ? സാനിയോ.
സുജയ, കൃത്യമായ അത്തരത്തിലുള്ള ഒരു നിരീക്ഷണത്തിനും വിലയിരുത്തലിനും ഒരുങ്ങുകയാണ് CPIM എന്ന് വേണം പറയാൻ. ആദ്യ പ്രതികരണത്തിൽ നിന്ന് തന്നെ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറയുമ്പോൾ പോലും അത്തരത്തിലുള്ള ഒരു വികാരം ഉണ്ടോ എന്ന് പരിശോധിക്കുകയായിരിക്കും CPM-നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു പടി എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ PV Anvar നേടിയ വോട്ടാണ്. അതായത് പിണറായിസത്തിനെതിരെ മാത്രം സംസാരിച്ചുകൊണ്ടൊരു വ്യക്തി മറ്റൊരു വിഷയങ്ങളും പറയാതെ പിണറായിസം എന്ന് പറയുന്ന അത് മാത്രം പറഞ്ഞുകൊണ്ട് നേടിയ വോട്ട് അക്ഷരാർത്ഥത്തിൽ CPM-നെ ഞെട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അടക്കം പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ആ വോട്ട് വളരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ വിഷയവും വളരെ കൃത്യമായി CPM പഠിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അപ്പോഴും ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറയാനുള്ള കാരണം 2021-ൽ VV പ്രകാശിന് കിട്ടിയ വോട്ട് ഇപ്രാവശ്യം ആര്യാടൻ ഷൗക്കത്തിന് നേടാനായില്ല എന്നൊരു വാദമാണ് അവരിപ്പോൾ ഉന്നയിക്കുന്നത്. ഏതായാലും ആ കാര്യങ്ങളടക്കം പരിശോധിക്കുകയും ചെയ്യും. മറ്റൊന്ന്, ഈ ഭരണവിരുദ്ധ വികാരം ഇല്ലെങ്കിൽ പിന്നീട് ഭരണ നേട്ടങ്ങളാണ്. ഈ ഭരണ നേട്ടങ്ങളൊക്കെയും ജനങ്ങളോട് പറയുന്നതിൽ പരാജയപ്പെട്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് തന്നെയാണ്. അപ്പോഴും CPM ഉറച്ചു വിശ്വസിക്കുന്നു, വർഗീയതയ്ക്കുള്ള വോട്ട് വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ വോട്ട് മാറിയാൽ അല്ലെങ്കിൽ വോട്ട് കുറഞ്ഞാൽ അത് ഞങ്ങൾക്ക് അഭിമാനമാണ് എന്ന് അവസാനവും LDF സ്ഥാനാർത്ഥി പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പരിശോധിക്കാൻ തന്നെയാണ് ഏതായാലും CPM-ന്റെ ഒരു നീക്കം എന്ന് പറയുന്നത്. മാത്രവുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടാതെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായൊക്കെ CPM-ന് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി ഇതിനെ കാണണം എന്നുള്ളത് തന്നെയാണ് CPM വിലയിരുത്തുന്നത്. അത്തരത്തിൽ തന്നെ അതിനെ വിശദീകരിച്ചും വിലയിരുത്തിയും പഠിച്ചും ഒക്കെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. ഇനി ഏതെങ്കിലും തരത്തിൽ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ കൂടുതൽ എത്തിക്കേണ്ടതുണ്ടെങ്കിൽ അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തലിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ ഈ പിണറായിസം എന്നുള്ള കാര്യം ചർച്ച ചെയ്യേണ്ടതിന്റെ ഒരു ആവശ്യകതയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെയായിരിക്കും വോട്ടെടുപ്പിന് ശേഷം ഈ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിൽ പോലുമാണ് പരാജയപ്പെടുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്തുകളിൽ പോലുമാണ് പുറകോട്ട് പോകുന്നത്, സ്വന്തം ബൂത്തിൽ പുറകോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെയും വലിയൊരു അഭിമാന പ്രശ്നമായി തന്നെയാണ് CPM കാണുക എന്നതിൽ സംശയമില്ല.
ഓക്കെ,
പക്ഷേ അപ്പോഴും കേഡർ വോട്ടുകൾ കുറഞ്ഞിട്ടില്ല, കൊഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് CPM-ന്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്.
പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടുകൾ കിട്ടി എന്നാണ് ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കിട്ടിയ തോൽവി അതിനെ എങ്ങനെയാണ് പാർട്ടി എടുക്കുന്നത് എന്നതാണ് അടുത്ത ചോദ്യം. കാരണം 8 മാസങ്ങൾക്കപ്പുറം അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടെ ഈ അൻവർ ഫാക്ടർ അതിനെ എങ്ങനെ മിനിമൈസ് ചെയ്യാൻ സാധിക്കും? കാരണം UDF-നോട് കൂടുതൽ അടുക്കുകയാണ് അൻവർ.